ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും കയറി നോക്കിയതാണ്. ആർക്കെങ്കിലും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ വരാം. ശ്രീജ സഞ്ജു, യശോദ ഞാൻ ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട്. ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് വന്നതാണ് ശ്രീജക്കുട്ടി. ആദ്യമേ ഒരാൾക്ക് നോട്ടിഫിക്കേഷൻ പോയി വന്നിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടിയെന്ന് പറഞ്ഞു. പിന്നെ ആരും കാണുന്നില്ല. മൂന്ന് പേര് പിന്നെ വന്നു, പിന്നെ ആരും കാണുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഒന്ന് കട്ട് ചെയ്ത്, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്ന് കയറി നോക്കിയതാണ്. ആർക്കും പോകുന്നില്ല നോട്ടിഫിക്കേഷൻ. നോട്ടിഫിക്കേഷൻ കിട്ടിയതാണോ ശ്രീജക്കുട്ടിക്ക്? നേരത്തെ ഞാൻ കണ്ടായിരുന്നു, കയറിയപ്പോൾ അത് ഓൺ ആവുന്നില്ലായിരുന്നു എന്ന്. ആണോ? അത് ശരി. ആ അല്ല, ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തു. അത് അത് ഒരു 1-2 മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനത് അങ്ങ് ഡിലീറ്റ് ചെയ്തു. നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നോ? നേരത്തെയും കിട്ടിയായിരുന്നോ? എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയെന്ന് പറയുന്നുണ്ട്. അല്ല, ശ്രീജയ്ക്ക് സാധാരണ നോട്ടിഫിക്കേഷൻ കിട്ടാറുണ്ടല്ലേ? ശ്രീജ എപ്പോഴും വരുമ്പോഴത്തേക്ക് പറയുമല്ലോ നോട്ടിഫിക്കേഷൻ കിട്ടിയെന്ന് പറയും. ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചടാ, ഭക്ഷണം കഴിച്ചു. കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? നമ്മുടെ പാറൂട്ടി എന്തിയേ? പാറുക്കുട്ടി ഇപ്പോഴും നോട്ടിഫിക്കേഷൻ കിട്ടിയതല്ലേ? രണ്ടു പ്രാവശ്യം കിട്ടി എനിക്കെന്ന് പറയുന്നുണ്ട്. രണ്ട് പ്രാവശ്യം നോട്ടിഫിക്കേഷൻ കിട്ടിയല്ലേ? ആ ഓക്കെ. അപ്പൊ നോട്ടിഫിക്കേഷൻ കിട്ടുന്നവരൊക്കെ ഒന്ന് വന്നേ, ഒന്ന് മെസ്സേജ് ഇട്ടൊന്ന് വരണേ ലൈവിലേക്ക്. എനിക്ക് ചേച്ചി ലൈവ് ഇടുമ്പോൾ എപ്പോഴും കിട്ടുമെന്ന് പറയുന്നുണ്ട്. ആ, അതല്ലേ? ആ ശ്രീജക്കുട്ടിക്ക് കിട്ടുന്നുണ്ട്. ശ്രീജയ്ക്ക്, ഷീജയ്ക്ക്, പിന്നെ ഷമീറിന് ഒക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടെന്ന് പറയാറുണ്ട്.
ഷീജ CF hi പറയുന്നുണ്ട്. ഹായ് ഷീജ. ശ്രീജ സഞ്ജു ഭക്ഷണം കഴിച്ചു, ഇന്ന് എല്ലാം തട്ടിക്കൂട്ട് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ആണോ? ആ മഴയൊക്കെ അല്ലേ? ഓ മഴയത്തൊക്കെ തട്ടിക്കൂട്ടൊക്കെ ചിലപ്പോഴൊക്കെ നടക്കുള്ളൂ ശ്രീജ, അതിൽ കുഴപ്പമൊന്നുമില്ല. ഷീജ ഷോപ്പിലാണോ? കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ഫോൺ നേരെ വെക്കു കുട്ടി. ഞാൻ ഫോൺ നേരെ വെക്കാഞ്ഞിട്ടല്ല ഷീജ, ഒന്ന് നോക്കട്ടെ. അതായത് ഇങ്ങനെ ആയി പോകുന്നാന്ന് തോന്നുന്നു. ഷോപ്പിലാണ്. ഇങ്ങനെയാണോ? വൈഡായിട്ടാണോ ഇരിക്കുന്നത് ഫോൺ? ആ എന്താന്ന് അറിഞ്ഞൂടാ, അങ്ങനെ വരുന്നത് എന്താന്ന് അറിഞ്ഞൂടാ. പാറുക്കുട്ടി കിടന്നുറങ്ങുകയാണ് എന്ന് പറയുന്നുണ്ട്. ഷോപ്പിലാണ്. ആ ഇങ്ങനെ വൈഡായിട്ടാണോ കാണുന്നത്? ഇങ്ങനെയല്ലേ കാണുന്നത്? ഫോൺ നേരെ വെക്കാണ്ടല്ലേ ഞാൻ ഫോൺ നേരെ തന്നെ. അതെന്താന്ന് അറിഞ്ഞൂടാ. മിക്കവരുടെയും ലൈവ് അങ്ങനെയാണ് ഇപ്പൊ കാണുന്നത്. അതെന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ ഒരു ബിന്ദു മ്യൂസിക് ഹെഡ്സ് എന്ന് പറയുന്നില്ലേ, അപ്പൊ പിന്നെ അവരുടെ ലൈവിൽ ഞാൻ ഇടയ്ക്ക് പോവാറുണ്ട്. അപ്പൊ അതും ഇതുപോലെ തന്നെ വൈഡായിട്ടാണ് കാണുന്നത്. അതെന്താന്നറിയില്ല. ഇവിടെ അതിന് ഉള്ള ഓപ്ഷനൊന്നുമില്ല. ഒന്നും കൂടെ നോക്കട്ടെ. At least 1 minute of video is needed to start highlight. ആ അതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. ഒരു മിനിറ്റ്, ഞാൻ അന്ന് ഇപ്പൊ ശരിയായോ നോക്കിയേ. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് അവളിപ്പോ എണീക്കുന്നു. ആണോ? കറണ്ട് ഇല്ലല്ലേ? അത് ശരി. ഇപ്പൊ കുറച്ച് ശരിയായി എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴോ? ഇപ്പൊ നോക്കിക്കേ. കറണ്ട് എപ്പോ പോയതാ? ഇന്നലെ പോയോ അതോ ഇന്ന് പോയതാണോ? ശരിയായിട്ടില്ല. എന്തുകൊണ്ടാന്ന് അറിയില്ല അത്. അയ്യേ, അത് ഭയങ്കര വൃത്തികേടല്ലേ? മുഖം ഇങ്ങനെ വൈഡായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന, ചുണ്ടൊക്കെ ഇത്ര ഉണ്ട്. കുറച്ചു പേരുടെയൊക്കെ ഞാൻ അങ്ങനെ കണ്ടായിരുന്നു, ചുണ്ടൊക്കെ ഇങ്ങനെ ഫേസൊക്കെ ഇത്ര ഉണ്ടാവും. എന്താണ് അങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞുകൂടല്ലോ. നോക്കട്ടെ.
അറിയില്ല ഷീജ, അതെന്താന്ന് അങ്ങനെ അറിയില്ല. അധികം ചിരിക്കണ്ട, ചിരിയൊക്കെ ഇങ്ങനെ ആയി പോകുന്നല്ലേ. അയ്യേ, അത് ഭയങ്കര വൃത്തികേടാണത്. പക്ഷെ എനിക്ക് ഞാൻ കുറച്ച് ഫോട്ടോഷൂട്ടിലായിരുന്നു. അത് ശരി. എന്തിന്റെ മഴക്കാലത്തെ ഫോട്ടോഷൂട്ടായിരുന്നോ? അതെന്താ അങ്ങനെ വരുന്നത്? ഭയങ്കര വൃത്തികേടാണ് അത് അങ്ങനെ വരുന്നത്. ശ്ശേ. ഞാനൊന്നും കൂടെ നോക്കട്ടെ കേട്ടോ, അതൊന്ന് ഒന്ന് മാറ്റി നോക്കട്ടെ. വൃത്തികേടില്ല. ആ, വൃത്തികേടില്ല. ഞാൻ കാണുന്നല്ലേ, ചിലരുടെ live കാണുന്നതല്ലേ. എന്ത് ഫോട്ടോഷൂട്ടാണ് ശ്രീജക്കുട്ടി? എന്തിന്റെയാണ്? മോളുടെ ആണോ? മോളുടെ ഫോട്ടോസാണോ എടുത്തത്? ആദ്യമേ ഇങ്ങനെയായിരുന്നോ? ഞാൻ ആദ്യമേ വന്നപ്പോഴത്തേക്ക് ശ്രീജക്കുട്ടി കണ്ടില്ലല്ലോ അല്ലേ ആദ്യം വന്നത്? രാവിലെ പോയതാന്ന് പറയുന്നുണ്ട് കറണ്ട്. നിങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ ലൈവില്, ഞാനും, വേറെ ആരുമില്ല. ഞാനതൊന്നും കൂടെ കട്ട് ചെയ്ത് നോക്കട്ടെ കേട്ടോ, അവിടെ നിൽക്കേ. അപ്പം എൻ്റെ ഈ വൈഡായിട്ടുള്ള ഒരു ഫേസ് അതും മാറി കിട്ടുമായിരിക്കും.